തന്റെ ഭാര്യ പത്മജ പാർട്ടിയിൽ നിന്നും കിട്ടിയ വലിയ അവഗണനയിൽ വേദനിക്കുന്നത് താൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അതിനാൽ തന്നെ കോൺഗ്രസ് വിട്ട് ബിജെപിയിൽ ചേരുന്നത് ഞങ്ങൾ രണ്ടുപേർക്കും സന്തോഷമാണ്. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് ലീഡറുമായിരുന്ന കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബിജെപിയിൽ ചേരുമെന്ന വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ ഇപ്പോഴിതാ തന്റെ ഭാര്യ പത്മജ ബിജെപിയിൽ ചേരുമെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് ഭർത്താവ് ഡോക്ടർ വേണുഗോപാൽ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പത്മജ എന്ത് തീരുമാനമെടുത്താലും ഞാൻ അതിനെ പിന്തുണയ്ക്കാറാണ് പതിവ്. രാഷ്ട്രീയമായി ഇക്കാര്യത്തിൽ അഭിപ്രായമൊന്നും പറയുന്നില്ല. കെ കരുണാകരന്റെ സ്മാരക നിർമ്മാണം വൈകുന്നതിനും പത്മജ ഏറെ അസ്വസ്ഥയായിരുന്നു. പലരും അതിന് എതിര് നിന്നു. രാഷ്ട്രീയ മാറ്റമെന്ന തീരുമാനം നേരത്തെ ഉണ്ടായിരുന്നില്ല. രാഷ്ട്രീയമൊക്കെ അവസാനിപ്പിച്ച് വീട്ടിലിരിക്കാനാണ് താൻ പറയാറ്. പത്മജയുടെ മനസ്സിലും ഇതുതന്നെയായിരുന്നു. എന്നാൽ മികച്ച ഒരു അവസരം വന്നപ്പോൾ ശ്രമിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. പത്മജയുടെ തീരുമാനത്തിന് എല്ലാവിധ പിന്തുണയുമുണ്ട്. ഭാര്യയുടെ വ്യക്തിപരമായ തീരുമാനങ്ങൾ എതിർക്കാറില്ല എന്നാണ് വേണുഗോപാൽ പറയുന്നത്. ചില മണ്ഡലങ്ങളിൽ ബിജെപി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ലെന്നും പത്മജ സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഒരിക്കലും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അതുമാത്രമല്ല, പത്മജയെ തൃശൂരിൽ മനഃപൂർവ്വം തോൽപ്പിച്ചതാണെന്നും ഭർത്താവ് ഡോക്ടർ വേണുഗോപാൽ പങ്കുവയ്ക്കുന്നു. ഇതേക്കുറിച്ചൊന്നും ആരോടും പരാതി പറഞ്ഞിട്ടില്ല, ആരും കേട്ടിട്ടില്ല, നടപടിയെടുത്തിട്ടുമില്ല. പത്മജ ചാലക്കുടിയിൽ ഇത്തവണ മത്സരിക്കില്ലെന്നും വേണുഗോപാൽ വ്യക്തമാക്കുകയാണ്. രാഷ്ട്രീയം നിർത്തി വീട്ടിലിരിക്കാൻ തീരുമാനിച്ചതാണ്. തുടരാൻ പലരും പത്മജയെ നിർബന്ധിച്ചു. കണ്ണായ സ്ഥലത്ത് സ്ഥലം തന്നിട്ടും കെ കരുണാകരന് മന്ദിരം പണിതില്ലെന്നും അദ്ദേഹം ആരോപിക്കുകയാണ്. അതേസമയം ഹൈക്കമാൻഡിനോട് പരാതിപ്പെട്ട് പത്മജ കോൺഗ്രസ് വിടും മുമ്പ് തന്നെ കെ സി വേണുഗോപാലിനെ പരാതികൾ അറിയിച്ചു. പത്മജയ്ക്കൊപ്പം അണികൾ പാർട്ടി വിടുന്നത് തടയാൻ ശ്രമം നടത്തിയിരുന്നു. തൃശൂർ DCC ഓഫീസിൽ ബൂത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ളവരുടെ യോഗം വിളിച്ചു. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബിജെപിയിൽ ചേരുമെന്ന വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഡൽഹിയിലെത്തിയ പത്മജ ബിജെപി നേതാക്കളുമായി ചർച്ച നടത്തിയെന്നാണ് സൂചനകൾ. തുടർച്ചയായി തനിക്ക് കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് നേരിടുന്ന അവഗണന തന്നെയാണ് ഈ തീരുമാനത്തിന് പിന്നിൽ. കോൺഗ്രസ് വിടും മുമ്പ് പത്മജ ഹൈക്കമാൻഡിനോട് പരാതിപ്പെട്ടിരുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നതും. തന്നെ തിരഞ്ഞെടുപ്പിൽ കാലുവാരിയവരെ ഭാരവാഹികളായേക്കുന്ന പരാതികളാണ് പത്മജയ്ക്കുള്ളത്. അതേസമയം ബിജെപി അംഗത്വം സ്വീകരിക്കുന്നതിന് മുന്നോടിയായി സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ നിന്ന് കോൺഗ്രസുമായി വിട്ടുനിൽക്കുന്നു എന്ന തരത്തിലുള്ള പോസ്റ്ററുകളും സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരുന്നു. ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്നും കോൺഗ്രസ് എന്ന വിവരങ്ങളും പത്മജ നീക്കിയിരുന്നു. ഇന്ത്യൻ പൊളിറ്റീഷ്യൻ ഫ്രെയിം കേരള എന്നായിരുന്നു ഫേസ്ബുക്കിൽ പുതുതായി ചേർത്തത്. തുടർന്നാണ് ബിജെപി ദേശീയ ആസ്ഥാനത്തെത്തി അംഗത്വം സ്വീകരിക്കുമെന്നുള്ള വിവരങ്ങൾ പുറത്തുവരുന്നതും. അതേസമയം കെ സി വേണുഗോപാലിന്റെ അടക്കമുള്ള അനുനയ നീക്കങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസിൽ വർഷങ്ങളായി തുടരുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ ബിജെപിയിലേക്ക് ചേരുന്നത്. താൻ ബിജെപിയിൽ ചേരുന്നതിന്റെ കാരണം തന്നെ കോൺഗ്രസ് എന്ന് തന്നെയാണ് പത്മജ വേണുഗോപാൽ പറയുന്നതും. ബിജെപിയുടെ ദേശീയ നേതാക്കളുമായി കഴിഞ്ഞ ദിവസം പത്മജ ചർച്ച നടത്തിയിരുന്നു. കോൺഗ്രസിനെ കാൽച്ചുവടിലാക്കുന്ന ലീഗിന്റെ ആധിപത്യത്തിനോടും അതിന് വഴങ്ങുന്ന കോൺഗ്രസ് നേതാക്കളുടെ നിലപാടിനോടും എതിർപ്പുണ്ടെന്ന് തന്നെ പത്മജ ഉറപ്പിച്ചു പറഞ്ഞു. ഇത് പലവട്ടം പ്രകടമാക്കിയതാണ്. അതേസമയം ലീഡറുടെ മകളുടെ തീരുമാനം കോൺഗ്രസിനെ അക്ഷരാർത്ഥത്തിൽ തന്നെ ഇപ്പോൾ ആശങ്കയിലാക്കിയിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ. നമുക്കറിയാം, ഇതിനു മുൻപ് മുൻ പ്രതിരോധ മന്ത്രി മുതിർന്ന കോൺഗ്രസ് നേതാവുമായ എ കെ ആന്റണിയുടെ മകൻ അനിൽ കെ ആന്റണിയായിരുന്നു കോൺഗ്രസിനെ പുറന്തള്ളി ബിജെപിയിലേക്ക് എത്തിയത്. ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് ബിജെപിയിലേക്ക് അടിയൊഴുക്കുകൾ നടക്കുന്നു എന്ന് തന്നെയാണ് ഇത്തരം സംഭവങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. News desk Karma News.